ഓക്കെ, അപ്പൊ മീൻസ് അതിൻ്റെ അകത്ത് എനിക്ക് മനസ്സിലായത്, ഇപ്പൊ നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ച മനസ്സിലായത്, നിങ്ങൾ ആ ലോഞ്ച് ഇവന്റ് തകർക്കും.
അതന്നെ, അതെ, മനസ്സിലായി.
എനിക്കൊന്ന് ഈവൻ ശോഭികന്റെ ലോഞ്ച്, ആ ടെക്സ്റ്റൈൽസിന്റെ ലോഞ്ച്.
ശോഭിക അതേമാതിരി തന്നെ ഒരു ബ്രെത്ത് ടേക്കിംഗ് ക്യാമ്പയിൻ ആയിരുന്നു.
പിന്നെ എനിക്ക് ഇപ്പൊ നിങ്ങൾ എല്ലാ കൊല്ലവും ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവർക്ക് ഇവന്റ് ഇത് ചെയ്യോ?
അത് ആക്ച്വലി പിന്നെ ആ ഒരു ഫോമാറ്റ് ഇങ്ങനെ മാറി. കാരണം ശോഭികയും ഇതേമാതിരി തന്നെ കോഴിക്കോടേക്ക് വരുന്ന ഒരു ചെറിയ ബ്രാൻഡിൽ നിന്ന് പെട്ടെന്നൊരു ലാർജ് ബ്രാൻഡ് സ്വിച്ച് ചെയ്യുന്ന അവരുടെ ആക്ച്വലി പറയുകയാണെങ്കിൽ കേരളത്തിലെ ലാർജസ്റ്റ് വെഡിങ് മോൾ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ശോഭിക കോഴിക്കോട്ടേക്ക് വരുന്നത്.
ടെക്സ്റ്റൈൽ ഫാഷൻ ബ്രാൻഡ്.
അപ്പോൾ that was എന്താ പറയുക, കോഴിക്കോട് അതിൻ്റെ മുമ്പ് എനിക്ക് തോന്നുന്നു കല്യാണം വന്നിട്ടുണ്ട്, ജയലക്ഷ്മി വന്നിട്ടുണ്ട്, പുറത്തുനിന്ന് ബ്രാൻഡ്സ് വന്നിട്ടുണ്ട്. Doing decent business ചെയ്യുന്നുണ്ട് എല്ലാവരും, മോശമൊന്നുമില്ല. പക്ഷേ it's like ഒരു വാവ് ഫാക്ടർ അല്ലെങ്കിൽ കോഴിക്കോട്ടുകാരുടെ ഒരു കോഴിക്കോട് that's an emotion. കാരണം കോഴിക്കോട്ടത്തെ ബ്രാൻഡ് അല്ലെങ്കിൽ സർട്ടൻ ചില ബ്രാൻഡ്സുകൾ ഉണ്ടായിരുന്നു. നമ്മളന്ന് വരുന്ന സമയത്ത് Silky was doing really good, Kalyan Kendra ഉണ്ടായിരുന്നു തോട്ടത്തിൽ.
Kalyan Kendra, Silky, തോട്ടത്തില്.
അപ്പോൾ ആ ഒരു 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 സ്പേസിലേക്കാണ്. അപ്പോൾ ഈവൻ ഇവിടെ എല്ലാ ടെക്സ്റ്റൈൽ ഓണേഴ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കാരണം കൊയിലാണ്ടി ആയിരുന്നു ശോഭികൻ്റെ സെക്കൻഡ്, പിന്നെ ആദ്യം കുറ്റ്യാടി, പിന്നെ കൊയിലാണ്ടി, പിന്നെയാണ് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ സ്റ്റോർ ആയിരുന്നു കോഴിക്കോട്. ആ വരുന്ന പറഞ്ഞ ഒരു അറൗണ്ട് ഒരു 80,000 to 1 lakh square ഫീറ്റിൽ എസ്കലേറ്റർ ഒക്കെ വെച്ച് ഒരു വെഡിങ് മോൾ എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോൾ ആ ഒരു തോട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പൊതുവേ ടെക്സ്റ്റൈൽസ് വരുന്ന സമയത്ത് നല്ലൊരു ഫാഷൻ ഷൂട്ടൊക്കെ ചെയ്യും, നല്ലൊരു കോപ്പിയൊക്കെ വെക്കും, സാരിയൊക്കെ വെക്കും. അപ്പോൾ ആക്ച്വലി അതൊന്ന് ബ്രേക്ക് ചെയ്യാന്നുള്ളൊരു തോട്ട്. അങ്ങനെയാണ് ആക്ച്വലി കോഴിക്കോട് നമ്മളൊന്നുകൂടി കണക്ട് ചെയ്തിട്ട് കോഴിക്കോട് വലുതാകുന്നു എന്നില്ലായിരുന്നു ഞങ്ങളെ ഹോൾ ക്യാമ്പയിൻ. എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങനെ സിമിലർ പാറ്റേൺസ് കുറേ ക്യാമ്പയിൻസ് മേ ബി അതും ഒരു 6 വർഷം മുമ്പ് അന്ന്.
നിങ്ങളെല്ലാം തച്ചടച്ച് പുതിയത് വാർക്കലല്ലേ?
അപ്പോൾ അതിലവിടെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞാലി മരക്കാരെയും സാമൂതിരിനെയും ആണ് നമ്മൾ ആ ക്യാമ്പയിനിന് യൂസ് ചെയ്തത്. സോ അവിടെ ആ ഒരു കാരിക്കേച്ചർ സ്കെച്ച് ചെയ്ത് കോഴിക്കോട് വലുതാകുന്നു, ആ കോഴിക്കോട് വലുതാകുന്നു,
എനിക്ക് ഓർമ്മയുണ്ട്, കുന്നമംഗലം ബസ് സ്റ്റാൻഡിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുന്നമംഗലം ബസ് സ്റ്റാൻഡൊക്കെ ഫുൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡ്. അപ്പൊ ആ തോട്ട് കോഴിക്കോട് വലുതാന്ന് പറയുമ്പോൾ എന്തായാലും ആൾക്കാർ സ്ട്രൈക്ക് ചെയ്യും. രണ്ടെന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പൂർണ്ണ വെഡിങ് മാൾ കോഴിക്കോട്ടേക്ക്, this was the sub copy. അപ്പോൾ ഫുൾ കാരിക്കേച്ചറും സാധനങ്ങളും വെച്ചിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു കുറേ ടെക്സ്റ്റൈൽസ് ഈവൻ റീസെന്റ്ലി നമ്മൾ അതേ ടൈപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ കുറേ വേറെ പല സ്ഥലത്തും സൗത്ത് കേരളയിലൊക്കെ പോകുമ്പോൾ പല ബ്രാൻഡ്സ് അത് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷേ ആ ഒരു ഇമ്പാക്റ്റിലായിരുന്നു ഫസ്റ്റ് നമ്മൾ ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തത്.
അത് നല്ല ധൈര്യമാണല്ലേ പുതിയൊരു സാധനം കൊണ്ടുവരാന്.
അപ്പോൾ അത് ആക്ച്വലി എന്താ പറയുക, നമ്മളെ ട്രസ്റ്റ് ചെയ്യണ അതാണ് ആക്ച്വലി the brand. ഒരു ഏജൻസിനെ ട്രസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ സോ ബ്രാൻഡ് ഓണേഴ്സ് നമ്മളെ ട്രസ്റ്റ്. സോ ഒരു ഭയങ്കര, കാരണം കോമൺ സാധനം ചെയ്തു പോകാൻ ഭയങ്കര എളുപ്പമാണ്. അത് ചിലപ്പോൾ പോസിറ്റീവ് ആവും, നെഗറ്റീവ് ആവും, അല്ലെങ്കിൽ ചിലപ്പം ഭയങ്കര ഹിറ്റ് ആവും, അല്ലെങ്കിൽ ഭയങ്കര ഫ്ലോപ്പ് ആവും. ഇറ്റ്സ് ഒരു തിൻ ലൈനാണ്, മൂവിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. സോ മേ ബി ആ റിസ്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ബ്രാൻഡ് ഓണേഴ്സ് നമ്മളെ കൂടെ നിന്നാൽ മാത്രമേ അത് ശരിക്കും നോർമലി നമുക്ക് ചെയ്യാൻ പുൾ ഓഫ് ചെയ്യാൻ പറ്റും.
പുൾ ഓഫ് ചെയ്യാൻ കഴിയുള്ളൂ.
റോയൽ ഡ്രൈവ് നേരത്തെ എക്സാമ്പിളാണ്, ശോഭിക അനദർ എക്സാമ്പിളാണ്. ആ ഒരു കൾച്ചറൽ ഹെറിറ്റേജ്, ആ ഒരു സാധനം, ആ തോട്ട് പ്രോസസ്സ് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ വർക്ക് ചെയ്തത്. So it was good. പിന്നെ എന്താ പറയുക, ആക്ച്വലി നമ്മളവിടുത്തെ ഇനി ഈവൻ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ടെക്സ്റ്റൈൽസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു റവന്യൂ സോഴ്സ് എന്ന് പറയുന്നത് വെഡിങ് പാർട്ടിയാണ്. വെഡ്ഡിങ് ആണ് ആക്ച്വലി നമ്മളെ നാട്ടിലിപ്പോൾ നമ്മൾ സുഡിയോ പോലത്തെ അല്ലെങ്കിൽ ഫാസിയോ പോലെ അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ കുറേ, ഇപ്പം നമ്മൾ മാക്സ്, സുഡിയോ, പിന്നെ അങ്ങനത്തെ കുറേ ബ്രാൻഡ്സ്, ട്രെൻഡ്സ്, ഇവരൊക്കെ ഭയങ്കരമായിട്ട് you could see all everywhere. അവിടെ അത് ഭയങ്കര വലുതാവുമ്പോഴും ഇവിടുത്തെ ട്രഡീഷണൽ ടെക്സ്റ്റൈൽ ഹൗസസ് അല്ലെങ്കിൽ വെഡിങ് സ്റ്റോഴ്സ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ അതുപോലത്തെ പ്രൊഡക്ട്സ്.
അതെ.
ഡെഫിനറ്റ്ലി നമ്മൾ 299, 399, 499, 699. പക്ഷേ നമ്മളെപ്പോഴും വിചാരിക്കും, so other area is scaling up, means എന്താ പറയുക, മറ്റൊരു സ്കെയിൽ ചെയ്യുമ്പോൾ how do ഇങ്ങനത്തെ ആൾക്കാരെ എങ്ങനെ പിടിച്ചേക്കുക എന്നുള്ളത് പൊതുവേ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് വെഡ്ഡിങ് കസ്റ്റമേഴ്സ് ഈ ലോക്കൽ ടേസ്റ്റ് എപ്പോഴും ലോക്കൽ വെഡ്ഡിങ് സ്റ്റോഴ്സിനെ അറിയുള്ളൂ. ഇപ്പോൾ കോഴിക്കോട് ഒരു മലബാറിൻ്റെ ഒരു നിഷ് ഒരു വെഡിങ് ഡ്രസ്സസ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വെഡിങ് കൾച്ചർ എന്താ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ സ്റ്റോഴ്സിലാണ് ഉള്ളത്.
അതെ, നിഷ്, ഒരു നിഷാണ്.
ഇപ്പം പിന്നെന്താ വെച്ചാൽ ഓവർ the years നമ്മൾ wedding market is gone huge.
Correct.
കാരണം ഒരു 10 പണ്ടൊരു ദിവസം ഉണ്ടായിരുന്ന കല്യാണം രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി.
അതെ,
ഇപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം നിൽക്കുന്ന ഒരു എക്സ്ട്രാ മീൻസ് ഒരു ഭയങ്കര സെലിബ്രേഷനാണ്. So it helps the textiles in revenue.
correct.
അപ്പോൾ നമ്മൾ ശോഭിക ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം വെച്ചാൽ നമ്മൾ ഈ ഡയറക്റ്റ് ഹോം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ട്. ഈ കുറച്ച് ഇയേഴ്സ് ബാക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനോവ വെച്ചിട്ട് ഒരു 10-20 ഒരു 50,000 വീടൊക്കെ നമ്മൾ കവർ ചെയ്യും. ഒരു ആവറേജ് 25,000 to 50,000 houses ഒരു 10, 25, 30 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ കംപ്ലീറ്റ്ലി കയറി ഇറങ്ങും. അതെന്താ വെച്ചാൽ നമ്മൾ സ്റ്റാഫിനെ എടുത്ത് ട്രെയിൻ ചെയ്ത് ഇവരുടെ ഓരോ ഒരു കിടിലൻ ലീഫ്ലെറ്റ് ഉണ്ടാക്കി, ഒരു ഇൻവിറ്റേഷൻ ഉണ്ടാക്കി, ഇവർക്ക് യൂണിഫോംസ് കൊടുത്ത്, ഒരു നമ്മൾ ബ്രാൻഡ് ചെയ്ത വെഹിക്കിൾസിൽ വിട്ട്, ഓരോ ലൊക്കേഷൻ വെച്ച് ഓരോ സ്ഥലത്ത് നിങ്ങൾ പോയി, എന്നിട്ട് എന്ത് ചെയ്യും, വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യും, ശോഭിക തുടങ്ങുന്നുണ്ട് അല്ലെങ്കിൽ വരണം. അപ്പോൾ ആക്ച്വലി സംഭവിക്കുന്നത് സംഭവിച്ചാൽ പലപ്പോഴും നമ്മൾ അതാണ് നമ്മൾ ആളുകൾ how good they are എന്നൊക്കെ നമ്മൾ പറയണത്. നമുക്ക് വെഡ്ഡിങ് ഡാറ്റ കിട്ടും. സോ ഈ വെഡ്ഡിങ് ഡാറ്റ വെച്ചിട്ട്, കാരണം ഒബ്വിയസ്ലി ന്യൂ സ്റ്റോഴ്സ് തുടങ്ങുമ്പോൾ നല്ലൊരു വെഡിങ് പാർട്ടി എന്ന് പറയുമ്പോൾ ആവറേജ് മേ ബി ഒരു സി ടൗണിലൊക്കെ ഒരു 50,000 റുപ്പീസൊക്കെ വെഡിങ് പാർട്ടി ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്യും. ഒരു കുറച്ചുകൂടി ഒരു കാലിക്കറ്റ് പോലത്തെ ഒരു ടൗൺ ആകുമ്പോൾ 1 ലക്ഷം രൂപ വരെയൊക്കെ ഒരു വെഡിങ് പാർട്ടീൻ്റെ ആവറേജ് സ്പെൻഡ്.
അപ്പം ഇത് സ്പെൻഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ, ഏറ്റവും ബെസ്റ്റ് പ്ലേസിൽ നിന്ന് വാങ്ങാന്നില്ല. അപ്പോൾ with an experience, ആ ഒരു experience we had a tremendous experience.
With an experience.
കാരണം അവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു, കിഡ്സിന്റെ പ്ലേ ഏരിയ ഉണ്ടായിരുന്നു.
അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വിചാരിച്ചു, ഇതിൻ്റെ ഉള്ളിലൊക്കെ കഫേനൊക്കെ ആവശ്യം എന്താണ്?
ആ കെഫെ ഫസ്റ്റിൽ ഞാനാണ് നടത്തിയത്.
ആ, ആണ്, നിങ്ങളാ അടുത്തേ വന്ന് കറക്റ്റ്.
നമ്മളെ ഞാനായിരുന്നു കൊറോണ വരെ. പിന്നെ അത് കൊറോണ ഒക്കെ ആകുമ്പോൾ നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്ത്, പിന്നെ ഇപ്പോൾ അവരാണ് നേരിട്ട് നടത്തുന്നത്.
ആ അതെ.
അപ്പോൾ അതിന്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ, ഉദ്ഘാടനത്തിന്റെ ഒരു 10 ദിവസം മുമ്പ് നമ്മൾ ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ വെഡിങ് പാർട്ടീസിനെ ഈ പറഞ്ഞ മാതിരി ഡാറ്റ കളക്ട് ചെയ്ത് നേരത്തെ ഇൻവൈറ്റ് ചെയ്ത്, നമ്മൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വെഡിങ് പാർട്ടിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവർക്ക് വെഡിങ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ആ, Even before launch.
so Even before launch. അപ്പോൾ 25-ാം തീയതി പിന്നെ ലോഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഒരു 10-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇവർക്ക് വെഡിങ് പാർട്ടിക്ക് നേരത്തെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് എക്സ്ക്ലൂസീവ്.
ആ, എക്സ്ക്ലൂസീവ് ആയിട്ട് തുറന്നു കൊടുത്ത്
അപ്പോൾ സോ അതിൻ്റെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് അല്ലെങ്കിൽ നമ്പേഴ്സ് എടുത്ത് നോക്കി, അതിൻ്റെ ഫിനാൻഷ്യൽസ് എടുത്ത് നോക്കിയാൽ ഒരു 500 വെഡിങ് പാർട്ടിയിൽ 200 250 വെഡിങ് പാർട്ടി വന്നു കഴിഞ്ഞാൽ തന്നെ ഇവരുടെ entire marketing budget, marketing spend തന്നെ അവർക്ക് ചിലപ്പം ഈ ഒരൊറ്റ വെഡിങ് പാർട്ടിൻ്റെ റിക്കവർ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഒരൊറ്റ ഇതിൻ്റെ അകത്ത് റിക്കവർ ചെയ്യാൻ പറ്റും.
സോ it പിന്നെ പ്രാക്ടീസ്. അത് പിന്നെ കുറേ ആൾക്കാർ അത് ഫോളോ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട്, അത്രയും ഓർഗനൈസ്ഡ് ആയിട്ട്, അത്രയും പ്രൊഫഷണലി ടൈം വേണം, പ്രൊഫഷണലി മാനേജ് ചെയ്യുക.
ടൈം വേണം.
കാരണം ശോഭ മാനേജ് it pretty well.
അതെ അതെ,
എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭയങ്കര രസമായിട്ട്, കാരണം നേരത്തെ ആളുകൾ സ്റ്റാഫിനെ എടുക്കുക, മീൻസ് അതിൻ്റെ കുറേ കോസ്റ്റ് ഇൻകേർഡ് ആണ്. കാരണം എന്താ വെച്ചാൽ വൺ മന്ത് ബിഫോറെ സ്റ്റാഫിനെ എടുക്കണം, ട്രെയിൻ ചെയ്യണം, വർക്ക്സ് തീർക്കണം.
correct,
So there are lots of back end work goes behind it. Shobhika നല്ല രീതിയിൽ ചെയ്തു. അപ്പോൾ നമ്മൾ അവരും it's always ഈ പറഞ്ഞ മാതിരി നമ്മളൊരു മാർക്കറ്റിംഗ് എന്ന് പറയുന്ന, ബ്രാൻഡിങ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സാധനം എപ്പോഴും it's very much 100% connected to operations. കാരണം ഓപ്പറേഷൻസ് ഇപ്പം ബേസിക്കലി ഡിഫേഴ്സ് ഫ്രം, കാരണം സ്റ്റോക്കിങ്ങും അതിനകത്തെല്ലാം വരും, സ്റ്റോക്കിങ്, പ്രൈസിങ്, സെലക്ഷൻ. കാരണം ഇതിലെല്ലാം കൂടി കണക്ട് ആയാലും ഒരു ബ്രാൻഡ് വർക്ക് ആവുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് സാധനം. അപ്പം ആക്ച്വലി നമ്മൾ ഈ സാധനം ഇവിടെ ഒക്കെ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, ഇപ്പുറത്ത് ഇവർ റെഡി അല്ലെങ്കിൽ. സോ it's like രണ്ടും hand in hand പോകുമ്പോൾ it works out.
correct, hand in hand പോകണം.
അപ്പോൾ അങ്ങനെ ശോഭിക ആ ക്യാമ്പയിൻ വാസ് റിയലി സക്സസ്. പിന്നെ അവിടുന്ന് കാഞ്ഞങ്ങാട് പോയപ്പോൾ ഞങ്ങൾ use the same tag line because കാരണം അപ്പം അവരെന്നെ പറയാണ്, കാരണം കാഞ്ഞങ്ങാട് ഒരു സ്ഥലം നോക്കാൻ വേണ്ടി പോയി ശോഭ എടുക്കാൻ പോകുമ്പോൾ ആ കോഴിക്കോട് വലുതാക്കിയ, ആ കോഴിക്കോട് വലുതായി. അപ്പം അവരെന്നെ ഷോപ്പുകളിൽ പോകുമ്പോഴും ചായ കുടിക്കാൻ പോകുമ്പോഴും ആൾ ഈവൻ കാഞ്ഞങ്ങാടുള്ള ആൾക്കാർ സ്റ്റിൽ റിമെമ്പറിങ് this caption അല്ലെങ്കിൽ ഇത് കോപ്പി അല്ലെങ്കിൽ ഇത് ടാഗ് ലൈൻ.
ആ ടീമല്ലേ വർത്താനം.
അപ്പോൾ അവർ പറഞ്ഞാൽ നമുക്ക് തന്നെ മതി, സെയിം കോപ്പി തന്നെ ഉപയോഗിച്ചാൽ മതി when go to Kanhangad. അപ്പോൾ അവിടെയും ഞങ്ങൾ ഇനി കാഞ്ഞങ്ങാട് വലുതാവുന്നുള്ളൊരു ക്യാമ്പയിനാണ് യൂസ് ചെയ്തത്.